ചായ വേണോ?
വേണ്ട, നേരെ ആറ്റിക്കോളി.
എന്താ ചായ വേണ്ടാത്ത നിനക്ക്?
എനിക്ക് വേണ്ട.
ഏ?
ഞാൻ ചായൻ്റെ ആളല്ല.
ചായ കുടിക്കാൻ
എനിക്കിഷ്ടമല്ല. ഇതെന്താ ഇതെന്താ താഴത്ത് കളഞ്ഞു.
എന്തില്ല. ഗ്ലാസ് എടുക്കട്ടെ. അമ്മ അവിടെ.
എന്താ ചെയ്യണേ?
തക്കാളി മുറിക്കുക. ഇന്ന് സിമ്പിൾ കറിയാണ് കേട്ടോ.
എന്തിന്?
അടിപൊളി ഒരു രസം വെക്കണം.
ആ.
ഞാൻ കുറേ രസം വെച്ചിട്ടുണ്ട്. ഇതും വ്യത്യസ്തമായൊരു രസം, നല്ല
ഇത്
ഉം.
ടേസ്റ്റുള്ളൊരു
ക്യാബേജ് ഉപ്പേരി.
ഉപ്പേരി.
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഷെയർ ചെയ്യുക.
ബെല്ലൈക്കൺ ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും.
വരും. അടിച്ച് പൊട്ടിച്ചോളി.
അപ്പോൾ രസം
ബെല്ലൊക്കെ പെട്ടെന്ന് ക്ഷാമമൊന്നുമില്ല.
അതെ, അടിച്ച് പൊട്ടിച്ചോളി.
അപ്പോൾ രസം ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കുകയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയ രസപ്പൊടിയല്ല.
ഉം.
അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാം കേട്ടോ.
നമുക്ക് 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 ഇവിടെ തന്നെ പൊടിക്കാം.
ഉം.
നമുക്ക് തന്നെ
അതൊക്കെ ചെറുതാക്കി അരിയണം.
ഇതും വേണം രസത്തിന്.
നൈസായിട്ട് അരിയണം.
ഇത് രസത്തിന് വേണ്ട, ഇത് ഉപ്പേരിക്കാണ്.
ഇത് കാബേജ് ഉപ്പേരി.
ഉം.
മുന്തിൻ്റെ ഇടയിൽ കൂടെ തള്ളൂലേ? ഇരിക്കട്ടാ.
മീൻ വരുന്നു.
ഉം.
പക്ഷേ എന്താ ഒരു പുക.
നിക്ക് നിക്ക്. ഉം.
നമുക്ക് രസത്തിന് വേണ്ടത് പൊടിച്ചെടുക്കാം കേട്ടോ.
ആ, രസപ്പൊടി.
രസപ്പൊടി പൊടിച്ചെടുക്കാം. ചട്ടി ചൂടായി. ഇതിലേക്ക് 1 ടീസ്പൂണ് തുവരപ്പരിപ്പ്, 1 ടീസ്പൂൺ മല്ലി, ഒരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു അര ടീസ്പൂണ് ജീരകം, ഒരു വറ്റൽമുളക്.
ആ. ആ. ഉം. ഉം. ഉം.
ഇതെല്ലാം കൂടി പൊടിച്ചെടുക്കട്ടെ കേട്ടോ.
ആ,
അല്ല, വറുത്തെടുക്കട്ടെ.
പൊടിച്ചെടുക്കേ.
വറുത്തിട്ടാ പൊടിക്കുക.
മുളക് വറ്റൽമുളക്.
ഏ ആ പരിപ്പൊക്കെ കഴുകിയതാണ് കേട്ടോ.
ഉം. ഇനി വറുത്തെടുക്കട്ടെ.
ഇത് നന്നായി വറുക്കണം. വറുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില.
എൻ്റെ അമ്മ എന്താ നീളം.
നല്ല മണമുള്ള രസമാണ്.
ഉം. ഉം.
ഇതായിട്ടാ.
ആ, ഞാൻ ആറിയിട്ട് ആറിയിട്ട് വറുക്കേ.
ഇതിൽ ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഇട്ടാ.
ഉം. എന്താ മണം.
ഇതെല്ലാം കൂടി നന്നായി പൊടിച്ചിട്ട് വരട്ടെ.
ഉം.
പൊടിച്ചിട്ട് വരട്ടെ.
ഉം.
നന്നായി പൊടിച്ചിട്ട് വരാം.
ഉം.
ചട്ടി അടുപ്പത്ത് വെച്ചു.
ഉം.
ഇതിലേക്ക് കുറച്ച് പുളിയിട്ടാ,
ആ.
ഒരു നെല്ലിക്ക നാരങ്ങ പുളിപ്പിനനുസരിച്ചിട്ട്.
ഉം. ചട്ടി കത്തിക്കണില്ലേ?
നമുക്ക് ഇതിലേക്ക് 2 തക്കാളി, രസം,
ഉം. തക്കാളി രസം.
ഒരു പച്ചമുളക്,
ഉം.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
മഞ്ഞപ്പൊടി. ഉം. ഉം.
തിളക്കട്ടെ കേട്ടോ,
ഉം.
നന്നായി തിളക്കട്ടെ കേട്ടോ.
ഉം.
പുളിവെള്ളം തിളച്ചു.
ഉം.
ഇനി നമ്മുടെ രസപ്പൊടി ഇട്ട് കൊടുക്കട്ടോ.
ആ.
മല്ലിയില,
ഉം.
ഇതണ്ട ഇത്ര വെല്ലം ഇട്ട് കൊടുക്കുക കേട്ടോ, ശർക്കര.
ഉം.
ഒന്ന് തിളക്കട്ടെ. നമ്മുടെ രസം തിളച്ചു കേട്ടോ.
ഉം.
ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. സൂപ്പർ രസം.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഉം.
ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
പൊട്ടട്ടെ. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു.
ആ.
രണ്ട് രണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽ. ഓ
ഇനി എന്താ ഇത് കറക്കാൻ? സമാധാനം.
അടിപൊളി രസം ഉണ്ടാ. നമുക്ക് കാബേജ് തോരൻ വെക്കട്ടെ കേട്ടോ.
ഉം.
നന്നായി പൊടി പൊടിയായിരുന്നുണ്ടല്ലോ കാബേജ്. ഇതിലേക്ക് ഒരു സവാള, 3 പച്ചമുളക് കേട്ടോ.
ഉം.
ആവശ്യം സിമ്പിൾ ഉപ്പേരി. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഉപ്പ് കൂടി ഇട്ടാണ്ട് തിരുമ്പാം.
പച്ചമുളക് എരിഞ്ഞില്ല കേട്ടാ.
അഞ്ചെണ്ണം അരിഞ്ഞു, നാലെണ്ണം അരിഞ്ഞു.
മതി മതി, നല്ല മതി.
എന്തിനാണ് ഇപ്പൊ കുറേ ഇട്ടിട്ടുണ്ടോ? നാലെണ്ണം അരിഞ്ഞു.
അങ്ങനെ കൊടുക്കുക, കടിക്കുക.
ഏ
അങ്ങനെ കൊടുക്ക കടിക്കാന്ന് വെച്ചാ.
നന്നായി തിരുമ്പ്.
കയ്യെ ഒന്നേറു കേട്ടാ.
ഇങ്ങോട്ട് നിൽക്ക്.
വേണ്ട വേണ്ട,
ഇങ്ങനെ നന്നായി തിരുമ്പാണ്.
ഇനി ഉപ്പേരി ഉണ്ടാക്കാം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം.
ഇനിയിപ്പോൾ എന്താ ഇപ്പം ഇതിലുണ്ടാക്കാൻ, വേവിക്കാനല്ലേ ഉള്ളൂ.
ഇനി കടുക് താളിച്ച് കൊട്ടുക, അത്രേ ഉള്ളൂ.
നല്ല സുഖം.
വഴറ്റിയിട്ടൂടെ അങ്ങനെ ഇടാട്ടാ. അങ്ങനെ ഇട്ടാൽ അതിലേറെ ടേസ്റ്റാണ്. പച്ച കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കേബേജിന് ചൂടാട്ടെ. കടുകിട്ട് കൊടുക്കട്ടെ. രണ്ട് തണ്ട് കറിവേപ്പില, നമ്മുടെ കേബേജ്
എന്നിട്ട് ഇളക്കുക.
ഇളക്കുക.
പറ്റിയ ചട്ടിയാണ്.
കുറയല്ലേ ഉള്ളൂ. പരി അത് കേബേജ് ഇത്തിരി തോനുണ്ട്, അതാ.
അല്ലെങ്കിൽ ഉപ്പേരി ഇതിൽ വെക്കാനാണ് രസം, ഇളക്കാൻ എളുപ്പമാണ്.
അതെ,
ഇത് മറ്റേതിലിട്ട് വട്ടം കറക്കിയിട്ട്.
ഞാൻ ഒന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ അവിടെ അടച്ച് വയ്ക്കാം ഉരുളിയിൽ വെച്ച. കേബേജ് തോരനൊക്കെ റെഡി ആയിട്ടാ.
ആ.
ചോറ് തട്ടെ. ചോറ്
ആ.
ചൂറ്റി എടുക്കട്ടെ ട്ടാ. റേഷൻ കടയ്ക്ക് പോയതാണ്. നേരെ വൈകി. എന്താ ഇത്ര നേരം തുറക്കാൻ?
അവിടെ.
മൂന്നരി മൂന്നരി കിട്ടിയില്ല. അപ്പുറത്ത്.
ഇങ്ങോട്ട് കാണിക്ക്. രസത്തിന്റെ കളറ് അടിപൊളി. എന്താ മണം!
rasam.
ഈ രസം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെ ധാരാളം കൊണ്ടുവന്നു. അങ്ങനെയുണ്ട് എൻ്റെ വിചാരിച്ചു.
കഴിക്കട്ടെ.
എന്ത്?
കഴിക്കട്ടെ.
അതല്ലേ
നല്ല മണം അല്ലേ?
മണം കയ്യിൽ നിന്ന് മണം പോയില്ല.
ഇടോ
അതെ, എരിവും പുളിയും
ഇടോ. മധുരവും
എല്ലാം ഉണ്ട്.
ഇതാ ഉണ്ട്.
ഇടും.
ഇപ്പോൾ ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റ് ഉണ്ടത്. വെക്കാത്തവർ വെച്ച് നോക്ക് ഇങ്ങനെയൊക്കെ പൊടിച്ചിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
Tata, bye bye.
See you.
തിരക്കാണ് ഇവിടെ, അതാണ്.